ഭക്ഷണമേ അയക്കുന്നുള്ളൂ. അല്ല, കുക്ക് ചെയ്തുകൊണ്ട് മാത്രമല്ലല്ലോ സാധനം കുറയുന്നത്, ഒരുപാട് പേരിത് ചെറുതായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നിവിൻ, നിങ്ങളെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ മോഷ്ടിക്കുന്നതാണ് ഇവർ പറയുന്നതാണോ?
ലാലേട്ടാ, അതെ ലാലേട്ടാ, അതെന്താണെന്ന് എനിക്കറിയില്ല.
ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തമാശയ്ക്ക് പറഞ്ഞു.
ഉം.
ഇനിയും ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും. കാര്യം പൊട്ടറ്റോ രാത്രി കൊണ്ട് എടുത്ത് മൈക്രോ ഓവനിൽ വെച്ച് ചൂടാക്കി തനിച്ചിരുന്ന് കഴിക്കുക, അതൊന്നും ശരിയായ കാര്യമല്ല. തക്കാളി ജ്യൂസ് ഒളിച്ചിരുന്ന് കഴിക്കുക, വേറൊരാളെ വിളിക്കുക, എന്നിട്ട് അയാൾ അയാൾക്ക് കൊടുക്കുക, എന്നിട്ട് അയാൾ അത് കഴിച്ചിട്ട് പറയുക, കഴിച്ചിട്ട് പറയുന്നു ഇല്ലേ നൂർ, നൂറ എണീക്കൂ, എന്താണ് അത് കഴിച്ചിട്ട് പറയുകയാണ് നന്നായിട്ടുണ്ട്, പക്ഷെ നിന്റെ കള്ളത്തരത്തിൽ ഞാൻ കൂട്ടു നിൽക്കില്ല.
എഴുന്നേക്കൂ.
എന്താണ് അതൊക്കെ നല്ല കാര്യമല്ല. ഇത് ആദ്യം കുറച്ച് രസകരമാണ്. നെവിൻ വളരെ സ്ട്രിക്റ്റായിട്ട് പറയുകയാണ്, ഇത് ഇങ്ങനത്തരം കാര്യങ്ങളാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഏഴിൻ്റെ പണി തരും.
ഓക്കെ ലാലേട്ടാ.
ഇത് ഇത് ആൾക്കാരിലേക്ക് പിന്നെ നല്ല രീതിയിൽ എത്തുമെന്ന് വിചാരിച്ചാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ തെറ്റായ ചിന്തയാണ്. പതിനാല് തവണയാണ് നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടോട്ടലായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. ഫോർ എക്സാമ്പിൾ, മൈക്കിടൂ, മൈക്ക് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. ഇത് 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 ചെയ്യാൻ പറ്റില്ല. ഇതൊരു നല്ല കാര്യമാണ്, എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മൾ വിത്തിൻ the limits, അതിൻ്റെ അകത്ത് നിന്ന് മൈക്കിടാൻ പറഞ്ഞാൽ മൈക്കിടണം. അതിനല്ലേ നിങ്ങൾ നിങ്ങളൊരു ഗെയിമിന് പോയിരിക്കുകയല്ലേ.
അതെ ലാലേട്ടാ.
So this is a warning.
Okay, sorry ലാലേട്ടാ.
അത് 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 ഞാൻ ആ ചെരുപ്പൊക്കെ കൊണ്ടുവന്നതാണ്, ഇപ്രാവശ്യം തരില്ല, ഇരുന്നോളൂ.
ഇ- ഇല്ല, ഞാൻ നിർത്തി.
അല്ല മോനെ, ഇത് നിർത്തണം എന്നില്ല, കണ്ടിന്യൂ ചെയ്തോളൂ, പക്ഷെ ഞങ്ങൾ നിർത്തിപ്പിച്ചോളാം.
ഓക്കെ ലാലേട്ടാ.
ഈ കിച്ചൺ ടീമിനെ കുറിച്ച് നല്ലത് പറയാൻ ഓക്കെ അഭിലാഷ് പറയാം മോനെ.